ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണെന്നറിയോ, കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ചലഞ്ചാട്ടോ, നമ്മുടെ ബ്രൈഡൽ ചലഞ്ച്. അപ്പോൾ ബ്രൈഡൽ സ്കിൻ കെയറിൽ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ച് നമ്മൾ ചെയ്യണത് ഒരു സെവൻ ഡേയ്സ് ആണ്. പക്ഷെ ഒന്നിടവിട്ട ദിവസങ്ങളാണ്. ആക്ച്വലി ഞാനൊരു നമ്മൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനേക്കാളും ഒരു മാസം രണ്ട് മാസം മുന്നാണ് ഈ വീഡിയോസ് എടുക്കണേ. എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഏഴ് കാര്യങ്ങളാണ് സ്കിൻ, അതായത് ഫേസ് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ബോഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫേസ് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ബ്രൈറ്റ് ആവുന്നതിലൂടെ നമ്മുടെ ഫേസിലെ പാടുകൾ, പിഗ്മെന്റേഷൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിസ്കളറേഷൻ, അതേപോലെ ഫേസിലെ ഡാമേജ് കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഡേ വണ്ണിലെ വീഡിയോ ആണ്. ഒന്നിടവിട്ട ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നത് രണ്ട് ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന ഒരു ഫേസ് ക്ലെൻസിങ് പൗഡർ ആണ് നമ്മളിന്ന് കാണുന്നത്. ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്രൈഡൽ എന്താ പറയുക ക്ലെൻസിങ് പൗഡറാണ്. അപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക്, ഇപ്പോൾ ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഈ ഒരു പൗഡർ ഒരു വൺ മന്ത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഒരു സെവൻ ഡേയ്സിൽ തന്നെ നന്നായിട്ട് നമ്മുടെ വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്ന രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ്. ട്രസ്റ്റ് മീ, നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. ഒരു സെവൻ ഡേയ്സ് തന്നെ അടുപ്പിച്ച് രാവിലെയും വൈകുന്നേരം ഇത് റുട്ടീനായിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു face cleansing powder, brightening powder എങ്ങനെയാണ് റെഡിയാക്കുക, അതേപോലെ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ട വിധങ്ങൾ, അതൊക്കെ നമുക്ക് നോക്കാം.
ഇത് റെഡിയാക്കാനായിട്ട് നമുക്ക് രണ്ട് കൂട്ടം മതി കേട്ടോ, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പം നമുക്കൊരു നനവില്ലാത്ത പേപ്പറോ ഒരു പാത്രമോ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മുടെ ആൽമണ്ടിൻ്റെ പൗഡറാണ്, അതായത് നമ്മുടെ ബദാമിൻ്റെ പൗഡർ. ബദാം വീട്ടിലുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നല്ല തൊലിയടക്കനെ നന്നായിട്ട് അത് പൊടിക്കുക. അപ്പോൾ ഈ കളറാവും. ഇത് നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ നേരത്തെ ഓൺലൈൻ വഴി മേടിച്ചിട്ടുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ബദാം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി. സ്കിൻ ബ്രൈറ്റനിങ്ങിന് ബെസ്റ്റാണ്. വിറ്റമിൻ ഇ ഒക്കെ റിച്ച് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് എന്നിട്ട് ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവും. അത് ആവശ്യത്തിന് സെയിം അളവെടുക്കുക. പിന്നത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീറ്റിൻ്റെ പൗഡർ, ഗോതമ്പ് പൊടി, അതും നമ്മൾ സെയിം അളവെടുക്കുക. നല്ല സ്മൂത്തനാക്കും സ്കിന്നിനെ. നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ്ങും സ്കിന്ന് ക്ലിയർ ആവാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന, നല്ല ഗ്ലോയിങ് ഒക്കെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ബദാമിൻ്റെ പൗഡർ സ്കിന്നടക്കം നമ്മൾ പൊടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ, ചെറിയൊരു എന്താ പറയുക, നമ്മുടെ സാൻഡൽവുഡിൻ്റെ ഒക്കെ കളർ വരുന്നത്. നിങ്ങൾ സ്കിന്നടക്കം തന്നെ പൊടിക്കട്ടെ. സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ബദാമിൻ്റെ. ചൂടാക്കിയിട്ട് നന്നായിട്ട് പൊടിച്ചാൽ മതി. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണെങ്കിലും മിക്സിയിൽ ജാറിലിട്ട് നല്ല നൈസാക്കി പൊടിക്കണം, എന്നിട്ട് അരിച്ചെടുക്കുക. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാർ എടുക്കുക. അതിലേക്ക് ഞാനിവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നല്ലത് കുറച്ച് ചില്ലുകുപ്പി മാതിരി ഇട്ട് വെക്കുന്നത്. അപ്പം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി, നമുക്ക് നോർമൽ വെള്ളത്തിൽ ഇത് നമുക്ക് ഫേസ് വാഷ് ചെയ്യാൻ എടുക്കാം. ഇത് നല്ല സ്മൂത്ത് ഫൈൻ പേസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സ്ക്രബിങ് എഫക്റ്റും വരുന്നില്ല. ഗോതമ്പ് പൊടി അത്രയും സ്മൂത്താണ്. പിന്നെ നമ്മൾ നമ്മൾ മേടിക്കുന്ന ആൽമണ്ടിൻ്റെ പൗഡർ ആണെങ്കിലും നല്ല ഫൈൻ സ്മൂത്താട്ടോ. ഓൺലൈൻ വഴി നോക്കിയാൽ മതി കേട്ടോ നിങ്ങൾ. അപ്പം നമ്മളിവിടെ ദേ നമ്മുടെ ഒരു powder cleansing brightening cleansing powder നമ്മൾ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് യൂസ് ചെയ്യണ ഫേസ് വാഷ് ചെയ്തിരുന്ന മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ, റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ പൗഡർ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു വൺ മന്തിന് തന്നെ ഇത് ധാരാളമാണ്. നമുക്കൊരു പിഞ്ച് മതിയല്ലോ. നമുക്കറിയാലോ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം എടുക്കുന്നു. രണ്ട് നേരവും ഇത് വെച്ച് ഫേസ് വാഷ് ചെയ്യുക. അപ്പൊ ഇത് വാഷ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തിരുന്ന മെത്തേഡ്, അതായത് ഞാനിത് ട്രൈ ചെയ്തിരുന്ന മെത്തേഡ് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. നോർമലായിട്ട് നമ്മൾ ക്ലെൻസിങ് പൗഡർ വാട്ടർ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എന്താ പറയുക ഇൻഗ്രീഡിയൻസ്, അതായത് ഇപ്പോൾ ഏതെങ്കിലും വെജിറ്റബിൾസിന്റെ ജ്യൂസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസ് ക്ലെൻസ് ചെയ്യണം. എസ്പെഷ്യലി കുക്കുംബർ ജ്യൂസ് ഒക്കെ ഭയങ്കര നല്ലതാട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യാം കേട്ടോ.
നോർമൽ വെള്ളത്തിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് ചിലർക്ക് ഫേസ് വാഷ് യൂസ് ചെയ്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ആവശ്യത്തിന് ഈ പൗഡർ എടുക്കാം. എന്നിട്ട് നമ്മൾ ഏത് ഫേസ് വാഷാണോ യൂസ് ചെയ്യണത്, ഞാനിവിടെ നിലാ സെർപ്സിൻ്റെ ഫേസ് വാഷാണ് യൂസ് ചെയ്യണത്. എല്ലാ സ്കിൻ ടൈപ്പിലും എസ്പെഷ്യലി ജെൻസിനും ലേഡീസിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ നിലാ സെർപ്സിൻ്റെ ഫേസ് വാഷ്. നമ്മുടെ nilascart ചെക്ക് ചെയ്താൽ മതി. അത് കുറച്ചെടുക്കും, അതിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കും, അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യും, നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക ലിക്വിഡ് ഫോമിങ് ഫേസ് വാഷ്, കുറച്ച് പതയുള്ള ലിക്വിഡ് ഫേസ് വാഷ് നമുക്കിങ്ങനെ കിട്ടും. നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് വാഷ് നമുക്കിതുപോലെ റെഡിയാക്കാം. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വെജിറ്റബിളിൻ്റെ ജ്യൂസ്, അതായത് വെജിറ്റബിൾസ്, പൊട്ടറ്റോ, അതുപോലെ ക്യാരറ്റിൻ്റെ ജ്യൂസ്, കുക്കുമ്പറൊക്കെ എസ്പെഷ്യലി അടിപൊളിയാട്ടോ ഇങ്ങനത്തെ ഫേസ് വാഷൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാനായിട്ട്, ലിക്വിഡ് മിക്സ് ചെയ്യാൻ വേണ്ടി, ലിക്വിഡ് ആക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാട്ടോ. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി. ഞാനിങ്ങനെയാണ് ട്രൈ ചെയ്തിരുന്നത്, അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു സെവൻ ഡേയ്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം കാണാൻ പറ്റും.
ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക നമ്മുടെ ഫേസിൽ നമുക്ക് ആ ഒരു നമ്മൾ ലിക്വിഡ് ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക നന്നായിട്ട് പതഞ്ഞ അഴുക്കുകൾ, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അഴുക്കൊക്കെ പോയി പോഴ്സൊക്കെ നല്ല ക്ലീൻ ആവും. മറ്റേതാണെങ്കിൽ നോർമലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് ഫേസ് വാഷ് മാതിരി ക്ലെൻസിങ് പൗഡർ മാതിരി ലിക്വിഡായി ഇങ്ങനെ കുഴമ്പാക്കിയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ചിലർക്ക് ഫേസ് വാഷ് ചെയ്തില്ലെങ്കിൽ പതഞ്ഞിങ്ങനെ കഴുകിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നല്ല സ്മൂത്ത് തിക്ക്, അതായത് നല്ലൊരു ഇങ്ങനെ കുഴമ്പ് മാതിരി ഇരിക്കണേ. അപ്പോൾ ഫേസ് ഒന്ന് നനച്ചു കൊടുക്കുക, അതിന് ശേഷം ഇതിങ്ങനെ എല്ലാവരും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ സമയമുള്ളവരാണെങ്കിൽ, ഇപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അല്ലാത്തൊക്കെ ഇപ്പോൾ കാര, പിമ്പിൾസിൻ്റെ മാർക്ക്, ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയും. പിന്നെ പിമ്പിൾസിനെയും പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാട്ടോ, നമുക്ക് മാർക്കൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവും.
ഇത് നമ്മൾ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ്, നമ്മൾ സാധാരണ ഫേസ് വാഷ് ഇട്ടിട്ട് നമ്മൾ ഒരു മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്യില്ലേ, അതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെക്കാനായിട്ട് താല്പര്യം, അതായത് നേരെയുള്ളവർക്ക് നല്ലതാണ് കുറച്ച് നേരം വെക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ബ്രൈഡലിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നവരും അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനെയുള്ള നമുക്കൊരു മേക്ക് ഓവറൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നേ പോയി കഴുകിയാൽ മതി, ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഫുള്ളായിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മറക്കാതെ നമ്മുടെ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് ആ റുട്ടീനില്ലേ, നമ്മുടെ ടോണിങ്, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. വെറുതെ ഇത് മാത്രം ചെയ്തുകൊണ്ട് നമുക്കൊരു ഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾക്ക് ഒരു പരിധി വരെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസിന് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം ഫേസ് അത്രത്തോളം ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഡ്രൈയിങ് ഇല്ല, നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ സാധാരണ ചില ഫേസ് വാഷുകൾ അല്ലെങ്കിൽ നമ്മൾ ചില ക്ലെൻസിങ് പൗഡർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ, എസ്പെഷ്യലി നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്കൊന്നും തൊടിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ എല്ലാ സ്കിൻ ടൈപ്പിനും ഇതുപോലെ ഇത് ചേരുന്നതാണ്. നന്നായിട്ട് സോഫ്റ്റ് ആവും. അതേപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ക്ലെൻസിങ് പൗഡർ. നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ് ആവും, ഫേസ് ബെസ്റ്റായിട്ട് വ്യത്യാസം നമുക്ക് എന്തായാലും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. എന്നാലും പറഞ്ഞ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം അറിയില്ല, ചെയ്ത് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് വിവാഹത്തിനൊരുങ്ങുന്നവർ മാത്രമല്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ മുടക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഇത് നമ്മൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ബ്രൈറ്റ് ആവാൻ മീൻസ് ഭയങ്കരമായിട്ട് വെളുത്ത് ഇങ്ങനെ സായിപ്പ് അല്ലെങ്കിൽ മദാമ പോലെ പാറാന്നല്ല, ജസ്റ്റ് നമുക്ക് നമുക്ക് തന്നെ വ്യത്യാസങ്ങൾ മനസ്സിലാവും. നമ്മുടെ സ്കിന്ന് ക്ലിയർ ആയി, നമ്മുടെ സ്കിന്ന് മുന്നത്തേക്കാൾ, അതായത് നമ്മൾ ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണേക്കാൾ ഒന്നോ രണ്ടോ ഷെയ്ഡ് നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യൂ കേട്ടോ. ഒരു സെവൻ ഡേയ്സ് തന്നെ നമ്മളിപ്പോൾ കാണിക്കുന്ന ഏഴ് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസമാണ് കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും ഈ ഒരു പൗഡർ നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഒരു സെവൻ ഡേയ്സിൻ്റെ എക്സ്പീരിയൻസ് എന്തായാലും എനിക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.